പ്രഷർ കുക്കർ ഒന്നെടുത്താൽ മറ്റൊരെണ്ണം തികച്ചും സൗജന്യം. Buy one get one free. ഒരു മെത്ത വാങ്ങിയാൽ മറ്റൊരെണ്ണം തികച്ചും സൗജന്യം. വാഷിംഗ് മെഷീൻ വെറും ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ. മാർക്കറ്റിൽ പതിനൊന്ന് നാനൂറ് രൂപ വില വരുന്ന പ്രീതി സോഡിയാക് മിക്സി വെറും ഏഴ് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ. ഹേമജാമരെ, കടക്കലിന്റെ വിപ്ലവ മണ്ണിൽ ഇരുപത്തിരണ്ട് വർഷത്തെ പാരമ്പര്യവുമായി ഈ ഓണക്കാലത്ത് വിലക്കുറവിന്റെ വിസ്മയം തീർത്ത് മെർലയൻ. കോർണർ സോഫ വെറും പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ. മുപ്പത്തിരണ്ട് inch L E D T V വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ. സിംഗിൾ ഡോർ ഫ്രിഡ്ജ് വെറും പത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ. ഡബിൾ ഡോർ ഫ്രിഡ്ജ് വെറും ഇരുപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ. വാർഡ്രോബ് അലമാരകൾ വാങ്ങുമ്പോൾ രണ്ടായിരം രൂപ വില വരുന്ന ഉറപ്പായ സമ്മാനങ്ങൾ. മിക്സി, ഗ്യാസ് സ്റ്റൗ വെറും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ. എയർ ഫ്രയർ അൻപത് ശതമാനം വരെ വിലക്കുറവ്. ഗൃഹോപകരണങ്ങൾക്ക് എഴുപത്തഞ്ച് ശതമാനം വരെ വിലക്കുറവിൽ നിങ്ങൾക്ക് ഇവിടെ നിന്നും സ്വന്തമാക്കാം. ഈ കാണുന്ന അഞ്ച് ഐറ്റം വരുന്ന ബെഡ്റൂം സെറ്റ് വെറും ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക്. എ സി മറ്റാർക്കും നൽകാനാകാത്ത വിലയ്ക്ക് ഇവിടെ നിന്നും സ്വന്തമാക്കാം. അമ്പത്തഞ്ച് അറുപത്തഞ്ച് inch L E D T V വാങ്ങുമ്പോൾ സൗണ്ട് ബാർ തികച്ചും സൗജന്യം. മൊബൈൽ ഫോണിനും ആക്സസറീസിനും ഓൺലൈൻ പ്രൈസിനെക്കാട്ടും വിലക്കുറവിൽ ഇവിടുന്ന് നിങ്ങൾക്ക് ലഭിക്കും. അതുകൂടാതെ സർവീസിന് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടും. എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളും ഇ എം ഐ ഓപ്ഷനും അവൈലബിൾ ആണ്. പരിധികളില്ലാതെ ആഘോഷിക്കാം ഈ പൊന്നോണക്കാലം മെർലയനോടൊപ്പം.